Hi friends, lemon and സ്പൈസസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വറ്റ മീൻ കൊണ്ടുള്ളൊരു മീൻ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. തേങ്ങാ പാലൊഴിച്ച ഒരു കറിയാണിത്. ഇതുണ്ടാക്കാൻ ആവശ്യമായ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/4 സ്പൂൺ ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉലുവയുടെ നിറമൊന്ന് മാറി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള, വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുക്കുക. അതൊന്ന് നിറം മാറി മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിനാവശ്യമായ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 2.5 ടീസ്പൂൺ, മുളകുപൊടി 2 ടീസ്പൂൺ, ഇത്രയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഈ കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി വെന്ത് വരുമ്പോൾ ഞാനിതിലേക്ക് ഒരു 2 കഷ്ണം കൊടപ്പുളി കൂടി ചേർക്കുന്നുണ്ട്. എന്നാലേ കറിക്ക് നല്ല പുളി കിട്ടുകയുള്ളൂ. ശേഷം അതൊന്ന് മൂടി വെച്ച് വേവിക്കുക. തക്കാളി നന്നായി ഒന്ന് വെന്ത് ഉടഞ്ഞു വരുമ്പോൾ നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 കിലോ വറ്റയാണ് എടുത്തിരിക്കുന്നത്.
ശേഷം ഈ മസാലയെല്ലാം മീനിൽ നന്നായി പിടിക്കുന്നതിന് വേണ്ടി പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് മൂടി വെച്ച് തിളപ്പിച്ച് ചാറൊന്ന് വറ്റിച്ചെടുക്കുക. ഒന്ന് തിളച്ച് ചാറൊന്ന് ചെറുതായി പറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം മൂടി വെച്ച് തിളപ്പിക്കരുത്. തവി കൊണ്ട് അടി ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ വിനാഗിരിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.